എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ്. കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ വേണ്ടി ഷർട്ട് ഊരി ഇടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും ഞാൻ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്.
ഈ ലോകത്ത് ഒന്നും തന്നെ സ്ഥിരമായിട്ടില്ല അല്ലെ? കാലങ്ങൾ മാറും തോറും എല്ലാം മാറിക്കൊണ്ടിരിക്കും. അത് മനുഷ്യന്റെ സ്നേഹത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കുറിച്ചുള്ള ഓർമ്മകളാണെങ്കിലും കാലം കഴിയും തോറും എല്ലാം എല്ലാവരും മറക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന്റെ ഭാര്യയായിട്ടുള്ള ഒരു രേണു സുധി എന്ന് പറയുന്ന ഒരു റീൽസൊക്കെ എടുത്ത് നടക്കുന്ന ഒരു കലാകാരി ഉണ്ടല്ലോ. കലാകാരി എന്ന് പുള്ളിക്കാരിനെ വിളിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും റീൽസും ചെറിയ രീതിയിൽ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്നത് കൊണ്ട് കലാകാരി എന്ന് തന്നെ ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണല്ലേ. അപ്പോൾ പുള്ളിക്കാരീനെ ആദ്യമായിട്ടൊക്കെ കാണുമ്പോൾ ആൾ കൊടുക്കുന്ന ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ ബോൾഡായിട്ടുള്ളൊരു സ്ത്രീയാണല്ലേ. ഇപ്പോൾ ഭർത്താവ് മരിച്ചു എന്ന് കരുതി ഒരു സ്ത്രീ വീട്ടിൽ ഒതുങ്ങിയിരിക്കണം, അല്ലെങ്കിൽ ആ സ്ത്രീ മേക്കപ്പ് ചെയ്യുന്നത് കുറ്റമാണ്, ചിരിക്കുന്നത് കുഴപ്പമാണ്, അല്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കുന്നത് കുറ്റമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നവരോട് എനിക്കൊരു യോജിപ്പുമില്ല കേട്ടോ. കാരണം നമ്മുടെയൊക്കെ ജീവിതം നമുക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമല്ലേ. മരണം എന്ന് പറയുന്നത് ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു പക്ഷേ ചില ആളുകൾക്ക് ഇത്ര ദിവസമാണ് അല്ലെങ്കിൽ ഇത്രയും കാലമാണ് ഈ ഭൂമിയിൽ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആരുടെ കാര്യമായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകണം. തീർച്ചയായും നമുക്ക് ജീവിക്കണം, ഭക്ഷണം കഴിക്കണം അല്ല. അല്ലാതെ ഒരാൾ പോയി എന്ന് വിചാരിച്ച് ആ ഒരു വിഷമത്തിൽ ജീവൻ ഒടുക്കുക അല്ലെങ്കിൽ കരഞ്ഞിരിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊരു കാര്യമില്ല അല്ലേ. നമ്മൾ തന്നെ പ്രവർത്തിച്ചാൽ മാത്രമാണ്, വർക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു വക ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ ഒരു വ്യക്തിയോട് മാത്രമല്ലല്ലോ കടപ്പാടുണ്ടാവുക, നമുക്ക് നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന മറ്റു പലരും നമുക്ക് ചുറ്റിലുണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് നാളൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കുമെന്നല്ലാതെ ജീവിതകാലം മുഴുവൻ ആരും ആരെയും ഒന്നും സഹായിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള തൊഴിലായാലും അല്ലെങ്കിൽ സാഹചര്യങ്ങളായാലും നമ്മൾ സ്വയം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പം ഇവിടെ രേണു സുധി വളരെ ബോൾഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, സംസാരിക്കുന്നു, അതുപോലെ തന്നെ റീൽസ് എടുക്കുന്നു, ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിക്കുന്നു ഒക്കെ. അതൊക്കെ അവരുടെ സന്തോഷമാണെങ്കിൽ, ഇതിനൊക്കെ അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ, അതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇന്ന് ഈ ഒരു വിഷയം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ മുമ്പ്, അതായത് ഏകദേശം ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ഒരു ആങ്കർ ഉണ്ടല്ലോ, ആ പുള്ളിക്കാരി ഈ കൊല്ലം സുധിയുടെ ഒരു പെർഫ്യൂം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരന്റെ സ്മെല്ല് അതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഈ രേണു സുധിയുടെ അഭ്യർത്ഥന മാനിച്ചിട്ടാണ് പുള്ളിക്കാരി അത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മരിച്ചൊരു സമയത്ത് അവർക്ക് കൊല്ലം സുധി അത്രയും വേണ്ടപ്പെട്ട തൻ്റെ ഭർത്താവായിരുന്നല്ലോ. ആ മരിച്ച സമയത്ത് അവർക്കുണ്ടായിരുന്ന ആ ഒരു വേദനയിൽ ഈ പുള്ളിക്കാരൻ്റെ സ്മെല്ല് കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്, അതായത് അതെങ്കിലും ഒരു ഓർമ്മയായിട്ട് അങ്ങനെ എടുത്തു വെക്കുന്ന പല റീൽസും യൂട്യൂബ് ഷോർട്സും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്ക് അങ്ങനെ വേണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ലക്ഷ്മി നക്ഷത്ര ഇവർക്കത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം ഇന്ന് ആ ഒരു പെർഫ്യൂമിനെ കുറിച്ച് ഇവർ സംസാരിച്ച രീതി അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു കാര്യത്തിന് മാത്രമാണ് ഞാൻ ഇവരോടൊരു അഭിപ്രായ വ്യത്യാസം പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവരുടെ ആഗ്രഹപ്രകാരമാണല്ലേ ലക്ഷ്മി നക്ഷത്ര അങ്ങനെ ഒരു കാര്യമെടുത്ത, ഒരു മരിച്ചുപോയൊരു വ്യക്തിയുടെ ഓർമ്മയാണത്. ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കാനാണല്ലോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതിനത്രയ്ക്കും ഒരു പവിത്രതയോട് കൂടിയിട്ട് അല്ലെങ്കിൽ സ്നേഹത്തോട് കൂടിയിട്ടൊക്കെ ഇവര് അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതാണ് ഒരു പബ്ലിക് സ്പേസിലിരുന്ന് സംസാരിക്കുമ്പോൾ. പക്ഷേ ഇവർ ആ സ്പ്രേയെ കുറിച്ച് പറഞ്ഞത് അല്ലെങ്കിൽ ഇവരുടെ മുഖത്ത് വന്നിട്ടുള്ള ആ ഒരു എക്സ്പ്രഷൻ, ഇവരാ സംസാരിച്ച രീതി എന്ന് പറയുന്നത് അതെനിക്ക് വളരെയധികം സങ്കടം തോന്നി. ഒരിത്തിരി റെസ്പെക്റ്റ് കൊടുക്കാമായിരുന്നു. ഒന്നില്ലെങ്കിലും ഇവരുടെ ഭർത്താവല്ലായിരുന്നത്. ഇവർ പറയുന്ന കാര്യമെന്ന് പറയുന്നത് ഞാനത് ഇവിടെ പിൻ ചെയ്ത് കൊടുക്കാം, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം എന്താണ് ഇവർ പറഞ്ഞതെന്നുള്ളത്. ഈ ഒരു സ്മെല്ല് അവർ പറഞ്ഞ കാര്യം അത് ശരിയാണ് കേട്ടോ. ആ ഒരു സ്മെല്ല് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ സ്മെല്ല് എന്ന് പറയുന്നത് നമുക്ക് മാത്രമായിരിക്കും അത് ഒരു ഫേവറേറ്റ് ആയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇഷ്ടമുണ്ടായിരിക്കുക. മറ്റൊരാൾക്ക് ഒരു പക്ഷെ ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു വിയർപ്പ് നാറ്റമാണല്ലേ ആ ഒരു ചിലപ്പോൾ നമുക്ക് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ സ്മെല്ല് അത് വിയർപ്പ് നാറ്റമായാൽ പോലും ഒരുപക്ഷെ നമുക്കത് ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പം അങ്ങനെ അത് രേണു സുധിക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലാണ് ആ പെർഫ്യൂം. അതുകൊണ്ടാണ് അവർ ഉണ്ടാക്കി വെച്ചത് എന്നുള്ളതാണ്. അല്ലാതെ അതെടുത്ത് സ്പ്രേ ചെയ്ത് നടക്കാനല്ല എന്നാണ് അവരതിൽ പറഞ്ഞു വെക്കുന്നത് കേട്ടോ. പക്ഷെ ആ സംസാരിച്ച ആ ഒരു രീതി അതൊന്ന് മാറ്റി പിടിക്കാമായിരുന്നു. ഒരു പബ്ലിക് സ്പേസിലല്ല, അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു, കുറച്ചും കൂടി നല്ല ഭാഷയിൽ അവർക്ക് പറയാമായിരുന്നു. ഇതെനിക്ക് മാത്രമുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള മണമാണ്, ഒരുപക്ഷെ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു സ്മെല്ല് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എനിക്ക് അടിച്ചു നടക്കാൻ വേണ്ടിയിട്ടല്ല, അതെൻ്റെ ഒരു ഓർമ്മയാണ്, അതെനിക്ക് മാത്രം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്മെല്ലാണെന്നൊക്കെ പറയാമായിരുന്നു. പക്ഷെ ഇവരാ പറഞ്ഞ രീതി, മുഖഭാവം, അതൊക്കെ അത് വളരെ വളരെ മോശമായി പോയി.
പെർഫ്യൂം തീർന്നു, പെർഫ്യൂമിന്റെ മണം തീർന്നു, ദാസേട്ടന്റെ മണം അടിച്ച് പെർഫ്യൂം ആക്കുക. ഇതൊക്കെ എപ്പോഴും എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല. അത് സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണമെന്ന് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കത് മണത്താൽ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുമ്പ് ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എങ്ങനെയാണ് ആ ഒരു കാര്യത്തെ പറ്റി അല്ലെങ്കിൽ ആ ഒരു സ്പ്രേനെ കുറിച്ച് ഇവർ ഒരു പൊതു മാധ്യമത്തിൽ സംസാരിച്ചതെന്നുള്ളത്. ആ സംസാര രീതിയെ മാത്രമാണ് കേട്ടോ ഞാൻ ഒന്ന് റിയാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അവർ പറഞ്ഞ കാര്യം അത് അത്രത്തോളം ശരി തന്നെയാണ്. അവരത് അടിച്ച് നടക്കാൻ വേണ്ടിയിട്ടല്ല ആ ഒരു സ്പ്രേ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അത് കുറച്ചും കൂടി നല്ലൊരു സഭ്യമായ ഭാഷയിൽ അല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ പറയാമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ 2 ദിവസം മുമ്പ് അവരുടെ വൈറലായിട്ടുള്ള ഒരു റീല് കാണാനിടയായി. ഒരു പൊതു മധ്യത്തിൽ റോഡിൽ നിന്നുകൊണ്ട് അവർ റീൽസ് ചിത്രീകരിക്കുന്ന ഒരു വീഡിയോ. അത് ശരിക്കും പറഞ്ഞാൽ വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ? റോഡ് എന്ന് പറയുന്നത് സഞ്ചരിക്കാനുള്ളതാണ്. തിരക്ക് പിടിച്ച് പല വാഹനങ്ങളും ആ ഒരു റോഡിലൂടെ പോകുന്നുണ്ടല്ലേ? അപ്പൊ അതിനിടയ്ക്ക് റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഇവര് ആ റോഡ് കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. ഇനി ഇവരൊരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് കാണുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരുപക്ഷെ കുട്ടികളായാലും ഇതൊക്കെ അനുകരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയ്ക്ക് പബ്ലിക്കായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇത് MVDയുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവർക്കെതിരെ കേസെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഒരു തെളിവായിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ബാക്കി അവർക്ക് ജീവിക്കണമെങ്കിൽ അവർ തന്നെ പണിയെടുക്കണം അല്ലേ? അത് എന്ത് തൊഴിൽ ചെയ്യണമെന്നുള്ളതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ്. അപ്പൊ അവർ റീൽസ് എടുക്കുന്നു അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്യുന്നതിലൂടെ അവർക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ, സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല തൊഴിൽ അഭിനയമാണ് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ. അതിനൊന്നും വിമർശിക്കാനോ തെറ്റു പറയാനോ ഒന്നും നമ്മളാരുമല്ലല്ലോ. പിന്നെ പലരും അവരെ ബോഡി ഷെയിം ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരി അത് വളരെ ബോൾഡായിട്ട് തന്നെ ആ കാര്യങ്ങളെയൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നും വിഷമിച്ചിരിക്കുന്നില്ല. അവർ വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം എന്തിനാണ് ഒരാളെ ബോഡി ഷെയിം ചെയ്യുന്നതല്ലേ? നമുക്ക് നമ്മുടെ ഇപ്പൊ ഈ സിനിമാ മേഖല തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പല ക്യാരക്ടേഴ്സും ചെയ്യാനായിട്ട് പല പല ആളുകളെയാണ് ആവശ്യം. എല്ലാവരും നല്ല സുന്ദരിയും സുന്ദരന്മാരും ആയിട്ടല്ലല്ലോ സിനിമയിലുള്ളത്. ഓരോ ക്യാരക്ടറിനും യോജിച്ചിട്ടുള്ള റോളുകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് വേണ്ടത്. അപ്പോൾ രേണുസുധിക്ക് പ്രാപ്യമായിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന റോളുകൾ അവർക്ക് ആൾക്കാർ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്യട്ടെ. എന്തിനാണ് അവർ ഇത്രയധികം ബോഡി ഷേമിങ് ചെയ്യുന്നത്? ഒരാൾ ബോൾഡായിട്ടിരിക്കുക എന്നുള്ളത് ഒരു തെറ്റല്ല സുഹൃത്തുക്കളെ. ആ സ്ത്രീയുടെ സാഹചര്യമാണ് അവരെ ബോൾഡാക്കിയിട്ടുള്ളത്.
ഒരുപക്ഷെ രേണു സുധി ജീവിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ അവരൊരിക്കലും ഈ രീതിയിലേക്കൊന്നും മുന്നോട്ട് വരില്ലായിരിക്കാം. പക്ഷെ അവരുടെ സാഹചര്യമാണ് അവരെ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തേ എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെയും വിമർശിക്കാൻ നമുക്ക് അവകാശമില്ല. നമുക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് അവരെ പറ്റി കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരെ പറ്റി മോശം എഴുതി വെക്കാനോ ഒക്കെ നല്ല സുഖമാണ്. പക്ഷെ അവർ ജീവിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് അത് അവർക്ക് മാത്രം അറിയുന്ന ഒരു സാഹചര്യമാണ്. എനിവേ അവർ ബോൾഡായി ജീവിക്കട്ടെ. നമുക്ക് ഒരാളുടെയും ലൈഫിൽ അമിതമായി അഭിപ്രായം പറയാനുള്ള ഒരു ത്വരയുണ്ട്, അത് നമ്മൾ ഒഴിവാക്കുക. അവരവരുടെ ജീവിതം ജീവിക്കട്ടെ.